പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. കേരള സാക്ഷരതാ മിഷന്റെ 10-ാം ക്ലാസ് തുല്യതയുടെ സാമൂഹ്യ ശാസ്ത്രമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അധ്യായം 2, മാറ്റങ്ങളുടെ ഇന്ത്യ. ഇന്ത്യയിൽ ആദ്യമായി മനുഷ്യൻ ഇരുമ്പുപകരണങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ചത് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഗംഗാ സമതലത്തിലായിരുന്നു. ഗംഗാ സമതലത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഇരുമ്പുപകരണങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ചത്. BCE 1000-ത്തിലാണ് സപ്തസിന്ധു പ്രദേശത്ത് നിന്ന് ആര്യന്മാർ ഗംഗാ സമതലത്തിലേക്ക് കുടിയേറിയത്. അപ്പൊ ഗംഗാ സമതലത്തിലേക്ക് ആര്യന്മാർ എത്തുന്നത് BCE 1000-ത്തിലാണ്. ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇരുമ്പ് ഉപകരണങ്ങളും ചാരപാത്രങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇരുമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ചതോടെ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇരുമ്പ് ആയുധങ്ങൾ കൊണ്ട് വനങ്ങൾ വെട്ടിത്തളിച്ചു. ഇരുമ്പ് ഉപകരണങ്ങൾ കൊണ്ട് കാടുകൾ അവർ വെട്ടിത്തളിച്ചു. വെട്ടിത്തളിച്ച പ്രദേശങ്ങളിൽ കലപ്പ കൊണ്ട് ഉഴുതുമറിച്ച് കൃഷി ചെയ്തു. അപ്പോൾ അവിടെ കൃഷി ആരംഭിക്കുകയാണ് പിന്നീട്. കൃഷിയുടെ വികാസത്തെ തുടർന്ന് ആര്യന്മാർ സ്ഥിരവാസം ആരംഭിക്കുന്നു. കൃഷി ആരംഭിച്ചതോടെ അവർ ഒരിടത്ത് സ്ഥിരമായി താമസിക്കാൻ തുടങ്ങി. മിച്ചോൽപാദനം കൈമാറ്റത്തിന് വഴിതെളിയിച്ചു. അവർ കൃഷി ചെയ്തു. കൃഷി ചെയ്തപ്പോൾ അധികമായി വിളവ് ലഭിച്ചു. അധികമായ വിളവിനെ അവർ മറ്റുള്ളവർക്ക് കൈമാറി. കൈമാറ്റത്തിനായി നാണയങ്ങൾ ഉപയോഗിച്ചു. കൈമാറ്റ കേന്ദ്രങ്ങൾ നഗരങ്ങളായി വളർന്നു. കൈമാറ്റത്തിന് വേണ്ടി അവർ നാണയങ്ങൾ ഉപയോഗിച്ചു. ഈ കൈമാറ്റ കേന്ദ്രങ്ങളാകട്ടെ പിന്നീട് നഗരങ്ങളായി മാറി. ഇരുമ്പായുധങ്ങൾ യുദ്ധങ്ങൾക്കും രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും വഴിതെളിയിച്ചു. സ്ഥിരവാസം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒരിടത്ത് സ്ഥിരമായി താമസിക്കുന്നതാണ് സ്ഥിരവാസം എന്ന് പറയുന്നത്. ജനങ്ങൾ സ്ഥിരമായി താമസിക്കുന്ന പ്രദേശങ്ങളെയാണ് ജനപദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ജനപദങ്ങൾ ഉണ്ടായി. ജനങ്ങൾ ഒരിടത്ത് സ്ഥിരമായി താമസിച്ചാൽ ആ പ്രദേശത്ത് പറയുന്ന പേരാണ് ജനപദങ്ങൾ. ജനങ്ങൾ ഗോത്രങ്ങളായിട്ടാണ് ജീവിച്ചത്. ഗോത്രത്തലവൻ രാജൻ എന്നറിയപ്പെട്ടു. ജനങ്ങൾ ഗോത്രങ്ങളായി ജീവിച്ചു. ഗോത്രത്തിന്റെ തലവനെയാണ് രാജൻ എന്ന് വിളിക്കുന്നത്. ദൈവാരാധനയും മതാചാരങ്ങളും കൂടുതൽ സങ്കീർണമായി. തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ നാലായി വിഭജിച്ചു. തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ അവർ നാലായി വിഭജിച്ചു. ഗംഗാ സമതലത്തിലെ സാമൂഹിക വിഭജനം. ഒന്ന്, ബ്രാഹ്മണർ. അവർ പുരോഹിതന്മാരാണ്, ബ്രാഹ്മണർ.
രണ്ടാമത്തേത് ക്ഷത്രിയന്മാർ, ഭരണാധികാരികളാണ്, സൈനിക മേധാവികളാണ്. മൂന്നാമത്തെ വിഭാഗമാണ് ശൂദ്രന്മാർ, ഉയർന്ന വർണ്ണങ്ങളെ സേവിക്കുക. നാല് വൈശ്യന്മാർ, കൃഷി, വാണിജ്യം. അപ്പൊ നാല് തരത്തിലുള്ള വിഭജനമാണ്. ഒന്നാമത്തേത് ബ്രാഹ്മണർ, രണ്ടാമത്തേത് ക്ഷത്രിയർ, മൂന്ന് ശൂദ്രന്മാർ, നാല് വൈശ്യന്മാർ. ജൈനമതം, ബുദ്ധമതം. വർദ്ധമാന മഹാവീരനാണ് ജൈനമതം പ്രചരിപ്പിച്ചത്. ബുദ്ധമത സ്ഥാപകനാണ് ശ്രീബുദ്ധൻ. രണ്ട് പേരുകൾ ഓർത്തിരിക്കണം: ശ്രീബുദ്ധൻ, ബുദ്ധമതം, വർദ്ധമാന മഹാവീരൻ, ജൈനമതം. ഈ രണ്ട് മതങ്ങളുടെയും ആവിർഭാവത്തിന്റെ കാരണം എന്താണെന്ന് നോക്കാം. മൃഗബലിയും യാഗങ്ങളും കൃഷിയുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചു. യാഗങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങളുടെയും വളർച്ച പുരോഹിതന്മാരുടെ ആധിപത്യത്തിന് വഴിതെളിയിച്ചു. സമ്പന്നരായ വൈശ്യവിഭാഗത്തിന് സമൂഹത്തിൽ താഴ്ന്ന സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ജൈനമതം അഹിംസയ്ക്ക് പ്രാധാന്യം നൽകി. വേദാചാരങ്ങളെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. അഹിംസക്കാണ് പ്രാധാന്യം കൊടുത്തത്. വേദ ആചാരങ്ങളെയും ജാതി വ്യവസ്ഥയെയും അവർ എതിർത്തു. ബ്രഹ്മചര്യം പിന്തുടരാൻ ആവശ്യപ്പെട്ടു. പ്രാകൃത ഭാഷയിൽ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. സംസ്കൃത ഭാഷയിലല്ല, പ്രാകൃത ഭാഷയിലാണ് ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഓർത്തിരിക്കുക, ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ശിലാസ്തംഭങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, പ്രതിമകൾ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിച്ചു. ഇനി ബുദ്ധമതം നോക്കാം. അഹിംസയായിരുന്നു പ്രധാന തത്വം. ആചാരങ്ങളെക്കാൾ ധാർമ്മികതക്ക് പ്രാധാന്യം നൽകി. ജൈനമതത്തിൽ വേദാചാരങ്ങളെയും ജാതിവ്യവസ്ഥയും എതിർത്തു. ഇതുപോലെ തന്നെ ഇവിടെ ആചാരങ്ങളെക്കാൾ ധാർമ്മികതക്കാണ് പ്രാധാന്യം കൊടുത്തത്. പാലി ഭാഷയിൽ രചിച്ച ത്രിപിടകങ്ങളാണ് ബുദ്ധമത തത്വങ്ങളെ ഉൾക്കൊണ്ടിരുന്നത്. ജൈനമതത്തിൽ പ്രാകൃത ഭാഷയായിരുന്നു, ഇവിടെ പാലി ഭാഷയായിരുന്നു. പ്രചരണത്തിനായി സംഘം രൂപീകരിച്ചു. നിരവധി ഗുഹകൾ, ചൈത്യങ്ങൾ, വിഹാരങ്ങൾ, സ്തംഭങ്ങൾ എന്നിവ നിർമ്മിച്ചു. അയൽ രാജ്യങ്ങളുമായി സാംസ്കാരിക ബന്ധം സ്ഥാപിക്കുന്നതിനായി വഴിയൊരുക്കി.
നളന്ദ, തക്ഷശില, വിക്രമശില എന്നീ സർവകലാശാലകൾ വിദ്യാഭ്യാസ പുരോഗതിക്ക് സഹായകമായി. ബുദ്ധമത കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നു നളന്ദ സർവകലാശാലയും തക്ഷശിലയും വിക്രമശിലയും. ഇനി നമുക്ക് മഹാജനപദങ്ങൾ എന്താണെന്ന് നോക്കാം. ജനപദങ്ങൾ ചേർന്നാണ് മഹാജനപദങ്ങൾ ഉണ്ടായത്. 16 മഹാജനപദങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഈ 16 മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തിയാർജിച്ചത് മഗധയായിരുന്നു. അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഇരുമ്പിന്റെ വൻതോതിലുള്ള നിക്ഷേപം മഗധയിലുണ്ടായിരുന്നു. ഒന്ന്, ഇരുമ്പിന്റെ വൻതോതിലുള്ള നിക്ഷേപം. കൃഷിക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ് മഗധയിലേത്. കൃഷിക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായ പ്രദേശം. ഗംഗാ നദിയിലൂടെയുള്ള ജലഗതാഗതം. ശക്തന്മാരായ രാജാക്കന്മാർ. വനത്തിൽ നിന്നുള്ള തടിയുടെ ലഭ്യത. ആനകളെ യുദ്ധത്തിന് ഉപയോഗിച്ചു. ഇതെല്ലാമാണ് മഗധയുടെ ആവിർഭാവത്തിന് കാരണം. ഒന്ന്, ഇരുമ്പിന്റെ വൻതോതിലുള്ള നിക്ഷേപമാണ്. രണ്ട്, കൃഷിക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായ പ്രദേശം. മൂന്ന്, ഗംഗാ നദിയിലൂടെയുള്ള ജലഗതാഗതം. നാല്, ശക്തരായ രാജാക്കന്മാർ. അഞ്ച്, വനത്തിൽ നിന്നുള്ള തടിയുടെ ലഭ്യത. ആറ്, ആനകളെ യുദ്ധത്തിന് ഉപയോഗിച്ചത്. മൗര്യ സാമ്രാജ്യം. പ്രാചീന ഇന്ത്യയിൽ നിലനിന്ന മൗര്യ സാമ്രാജ്യത്തിലെ ഭരണാധികാരിയായിരുന്നു അശോകൻ. മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികളിൽ ഒരാളായിരുന്നു അശോകൻ. ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ചന്ദ്രഗുപ്ത മൗര്യൻ. മഗധയിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ധനനന്ദനെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. മഗധയുടെ പതനത്തിന് ശേഷമാണ് മൗര്യ സാമ്രാജ്യം അധികാരത്തിൽ എത്തുന്നത്. കൗടില്യന്റെ സിദ്ധാന്തമനുസരിച്ചാണ് അദ്ദേഹം ഭരണം നടത്തിയിരുന്നത്. കൗടില്യൻ ചാണക്യൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജഭരണത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം സപ്താംഗ സിദ്ധാന്തം എന്നറിയപ്പെടുന്നു. സപ്താംഗ സിദ്ധാന്തം കൗടില്യൻ. അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിലാണ് കൗടില്യൻ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. ചാണക്യന്റെ പുസ്തകത്തിന്റെ പേരാണ് അർത്ഥശാസ്ത്രം. അതിലാണ് സപ്താംഗ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. കൗടില്യന്റെ സപ്താംഗ സിദ്ധാന്ത പ്രകാരം ഒരു വ്യക്തിക്കെന്ന പോലെ ഒരു രാജ്യത്തിനും ഒഴിച്ചുകൂടാനാവാത്ത 7 അവയവങ്ങളുണ്ട്. ഒന്ന്, സ്വാമി അല്ലെങ്കിൽ രാജാവ്. രണ്ട്, അമാത്യൻ മന്ത്രി. മൂന്ന്, കോസ ഖജനാവ്. നാല്, ദണ്ഡ നീതിന്യായം. അഞ്ച്, ദുർഗ കോട്ട. ആറ്, മിത്രം സഖ്യം. ഏഴ്, ജനപദം അല്ലെങ്കിൽ പ്രദേശം എന്നിവയാണവ.
അശോകൻ മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സാമ്രാജ്യത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ ഐക്യവും സാഹോദര്യവും നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെയാണ് ധർമ്മ എന്ന് വിളിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ശാസനങ്ങളിലൂടെയാണ് അശോകൻ തന്റെ ധർമ്മ എന്ന ആശയം പ്രചരിപ്പിച്ചത്. മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതം. കൃഷി വികാസം പ്രാപിച്ചു. കൃഷിയുടെ വികാസം കച്ചവടത്തിന്റെ പുരോഗതിക്ക് കാരണമായി. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ഒരുക്കി. ചാപ്പകുത്തിയ നാണയങ്ങൾ നിലവിലിരുന്നു. വ്യത്യസ്ത നികുതികൾ പിരിച്ചിരുന്നു. വർണ്ണത്തെ അല്ലെങ്കിൽ തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനമാണ് ഉണ്ടായിരുന്നത്. ഒന്നും കൂടി പറയാം. കൃഷി വികാസം പ്രാപിച്ചു. കൃഷിയുടെ വികാസം കച്ചവടത്തിൽ പുരോഗതിയുണ്ടാക്കി. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ കൃത്യമായി ചെയ്തു കൊടുത്തിരുന്നു. ചാപ്പകുത്തിയ നാണയങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. വ്യത്യസ്തമായ നികുതികൾ പിരിച്ചിരുന്നു. തൊഴിലിനെ അല്ലെങ്കിൽ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹിക വിഭജനം നിലവിലിരുന്നു. മൗര്യന്മാർക്ക് ശേഷമുള്ള ഇന്ത്യയുടെ ഭരണം നോക്കാം. ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗമാണ് ശകവർഷം. ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗത്തിന്റെ പേരാണ് ശകവർഷം. മൗര്യന്മാർക്ക് ശേഷം ഇന്ത്യയിൽ അധികാരത്തിൽ വന്നത് കുഷാന രാജവംശമായിരുന്നു. കനിഷ്കനാണ് CE 78-ൽ ശകവർഷം ആരംഭിച്ചത്. ശകവർഷം ആരംഭിച്ചത് കനിഷ്കനാണ്. ബുദ്ധമതത്തിന്റെ പ്രചാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ബുദ്ധമത പണ്ഡിതന്മാരായിരുന്നു അശ്വഘോഷനും വസുമിത്രനും. ബുദ്ധമതത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ബുദ്ധമത പണ്ഡിതന്മാർ വരെ ഉണ്ടായിരുന്നു. അശ്വഘോഷനും വസുമിത്രനും പ്രധാനപ്പെട്ട ബുദ്ധമത പണ്ഡിതന്മാരായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത് കുഷാന ഭരണാധികാരികളായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയം പുറത്തിറക്കിയത് കുഷാന ഭരണാധികാരികളായിരുന്നു. വൈദ്യശാസ്ത്രത്തിന് വൻതോതിലുള്ള സംഭാവനകൾ നൽകിയ ചരകനും സുശ്രുതനും കുഷാന ഭരണകാലത്താണ് ജീവിച്ചിരുന്നത്. ചരകൻ, സുശ്രുതൻ ഇവർ രണ്ടും ഇന്ത്യയിലെ ആരോഗ്യ രംഗത്ത് വളരെയധികം പ്രാധാന്യമുള്ള രണ്ട് വ്യക്തികളാണ്. അവർ ജീവിച്ചിരുന്ന കാലഘട്ടം കുഷാന ഭരണ കാലഘട്ടത്തിലായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെത്തിയ ശില്പികൾ നിരവധി ബുദ്ധ പ്രതിമകൾ നിർമ്മിച്ചു. ഗ്രീസിലെയും റോമിലെയും ശില്പവിദ്യാരീതിയെ ഇന്ത്യൻ ശൈലിയുമായി ചേർത്ത് ശില്പങ്ങൾ നിർമ്മിച്ച ഈ രീതി ഗാന്ധാര ശില്പകല എന്ന് അറിയപ്പെടുന്നു. അപ്പൊ എന്താണ് ഗാന്ധാര ശില്പകല? ഗ്രീസിലെയും റോമിലെയും ശില്പവിദ്യാരീതിയെ ഇന്ത്യൻ ശൈലിയുമായി ചേർത്ത് ശില്പങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് ഗാന്ധാര ശില്പകല.
പ്രാചീന ഇന്ത്യയിൽ ഭരണാധികാരികൾ വിവിധ ജനവിഭാഗങ്ങൾക്ക് അവരുടെ സേവനത്തിനുള്ള പ്രതിഫലമായി ഭൂമി നൽകിയിരുന്നു. ഇതാണ് ഭൂദാനം എന്ന് അറിയപ്പെടുന്നത്. വിവിധ ജനവിഭാഗങ്ങൾക്ക് ഭരണാധികാരികൾ സേവനത്തിനുള്ള പ്രതിഫലമായി ഭൂമി നൽകിയിരുന്നു. ഇതിനെയാണ് ഭൂദാനം എന്ന് പറയുന്നത്. BCE 1-ാം നൂറ്റാണ്ടിൽ പ്രതിസ്ഥാന ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ശതവാഹന ഭരണാധികാരികളായിരുന്നു ഭൂദാനം ശക്തമായി ആരംഭിച്ചത്. ശതവാഹനന്മാരാണ് ഇന്ത്യയിൽ ഭൂദാനം ശക്തമായി ആരംഭിച്ചത്. കൃഷി വികസിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഭൂദാനം നടത്തിയത്. കൃഷി വികസിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. കാലാന്തരത്തിൽ ഈ പ്രദേശങ്ങളുടെ ഭരണാധികാരവും ഭൂമിദാനമായി ലഭിച്ചവർ കൈയടക്കുകയുണ്ടായി. അതോടെ രാജാവിന്റെ അധികാരം ദുർബലമായി. റോമാ സാമ്രാജ്യവുമായി ശതവാഹന രാജ്യത്തിന് വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. ശതവാഹനന്മാർ റോമാ സാമ്രാജ്യവുമായി വാണിജ്യത്തിൽ ഏർപ്പെട്ടിരുന്നു. കച്ചവട പുരോഗതി നഗരങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി. അടുത്തത് ഗുപ്ത കാലമാണ്. ചന്ദ്രഗുപ്തൻ ഒന്നാമനായിരുന്നു ഗുപ്ത രാജവംശത്തിന്റെ ആദ്യത്തെ ശക്തനായ ഭരണാധികാരി. അപ്പൊ ചന്ദ്രഗുപ്തൻ ഒന്നാമനാണ് ഗുപ്ത രാജവംശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ശക്തനായ ഭരണാധികാരി. അദ്ദേഹം CE 320 ഗുപ്ത പഞ്ചാംഗത്തിന് തുടക്കം കുറിച്ചു. അപ്പൊ ഗുപ്ത പഞ്ചാംഗത്തിന് തുടക്കം കുറിച്ചത് ചന്ദ്രഗുപ്തൻ ഒന്നാമനായിരുന്നു. അദ്ദേഹത്തെ തുടർന്ന് സമുദ്രഗുപ്തൻ സാമ്രാജ്യ വിസ്തൃതി വർദ്ധിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന കവിയായിരുന്ന ഹരിസേനൻ തയ്യാറാക്കിയ അലഹബാദ് പ്രശസ്തിയിൽ നിന്നാണ് സമുദ്രഗുപ്തന്റെ ആക്രമണങ്ങളെക്കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്നത്. അപ്പൊ അലഹബാദ് പ്രശസ്തി എന്ന് പറയുന്നത് ഹരിസേനന്റെ കൃതിയാണ്. ചന്ദ്രഗുപ്ത രണ്ടാമന്റെ കാലഘട്ടത്തിലാണ് ഗുപ്ത സാമ്രാജ്യം ഏറ്റവും വിസ്തൃതമായത്. അദ്ദേഹത്തിന്റെ കാലത്താണ് ചൈനീസ് സഞ്ചാരിയായ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത്. അപ്പൊ ഫാഹിയാൻ ഇന്ത്യയിലെത്തത് ഗുപ്ത കാലഘട്ടത്തിലാണ്. ഏത് രാജാവിന്റെ കാലഘട്ടത്തിൽ? ചന്ദ്രഗുപ്ത രണ്ടാമന്റെ കാലഘട്ടത്തിൽ. ചന്ദ്രഗുപ്ത രണ്ടാമനാണ് രാജ്യത്തിന്റെ തലസ്ഥാനം പാടലിപുത്രയിൽ നിന്ന് ഉജ്ജയിനിലേക്ക് മാറ്റിയത്. പാടലിപുത്രത്തിൽ നിന്ന് തലസ്ഥാനം ഉജ്ജയിനിലേക്ക് അദ്ദേഹം മാറ്റി. ഗുപ്ത കാലഘട്ടത്തിലെ ജീവിതം എങ്ങനെയാണെന്ന് നോക്കാം. ഭൂദാനം വ്യാപകമായി. കാർഷികോൽപാദനം വർദ്ധിച്ചെങ്കിലും കർഷകരുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. വ്യാപാരം ദുർബലമായി. നഗരങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. വർണ്ണ സമ്പ്രദായം ശക്തമായി. വിഷ്ണു ഭക്തരും ശിവഭക്തരും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. ഭൂദാനം വ്യാപകമായി. കാർഷികോൽപാദനം വർദ്ധിച്ചെങ്കിലും കർഷകരുടെ അവസ്ഥ അത്ര നല്ലതായിരുന്നില്ല. വ്യാപാരം ദുർബലമായി തീർന്നു. നഗരങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. വർണ്ണ സമ്പ്രദായം അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ രൂക്ഷമാകുന്നു. വിഷ്ണു ഭക്തരും ശിവഭക്തരും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നു.
ശാസ്ത്ര സാഹിത്യ രംഗത്ത് ഗുപ്തകാലം ഗണ്യമായ പുരോഗതിയാണ് കൈവരിച്ചത്. പ്രധാനപ്പെട്ട വ്യക്തികളും പുസ്തകങ്ങളും നോക്കാം. കാളിദാസൻ അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമിത്രം, വിക്രമോർവശീയം. ശൂദ്രകൻ മൃച്ഛകടികം, വിശാഖദത്തൻ മുദ്രാരാക്ഷസം, വരാഹമിഹിരൻ പഞ്ചസിദ്ധാന്തിക, അമരസിംഹൻ അമരകോശം. കാളിദാസന്റേതാണ് അഭിജ്ഞാന ശാകുന്തളവും മാളവികാഗ്നിമിത്രവും വിക്രമോർവശീയവും. ശൂദ്രകന്റെ കൃതിയാണ് മൃച്ഛകടികം. മുദ്രാരാക്ഷസം എഴുതിയത് വിശാഖദത്തനാണ്. വരാഹമിഹിരന്റെ പഞ്ചസിദ്ധാന്തിക, അമരകോശം, അമരസിംഹൻ. ഇത് പ്രധാനമായി പഠിക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. ഇനി നമുക്ക് പ്രാചീന കേരളത്തെക്കുറിച്ച് നോക്കാം. കുടക്കല്ല്, മുനിയറ, നാട്ടുകല്ല്, നന്നങ്ങാടി എന്നിവയെല്ലാം പ്രാചീന കേരളത്തിൽ ശവമടക്കിന് ഉപയോഗിച്ചിരുന്നവയാണ്. ഇതെല്ലാമാണ് കുടക്കല്ല്, മുനിയറ, നാട്ടുകല്ല്, നന്നങ്ങാടി എന്നിവ. വലിയ കല്ലുകൾ കൊണ്ടാണ് ഇവ ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഈ കാലഘട്ടത്തെ മഹാശിലാ സ്മാരക കാലഘട്ടം എന്നും വിളിക്കാറുണ്ട്. ഈ കാലഘട്ടത്തിന് പറയുന്ന പേരാണ് മഹാശില സ്മാരക കാലഘട്ടം. ഇരുമ്പുപകരണങ്ങളാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. പ്രാചീന തമിഴ് ഭാഷയാണ് ജനങ്ങൾ സംസാരിച്ചിരുന്നത്. അതിനാൽ ഇന്നത്തെ കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശിലെ ചില ഭാഗങ്ങളും ഉൾപ്പെടുന്ന ഈ പ്രദേശം പ്രാചീന തമിഴകമെന്ന് അറിയപ്പെടുന്നു. കേരളം മാത്രമല്ല, തമിഴകവും ആന്ധ്രാപ്രദേശിന്റെ ചില ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. CE ആദ്യ നൂറ്റാണ്ടുകളിലായിരുന്നു മഹാശിലാ സ്മാരക കാലഘട്ടം നിലനിന്നിരുന്നത്. ഈ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് അറിവുകൾ കിട്ടുന്നത് പഴന്തമിഴ് പാട്ടുകളിൽ നിന്നാണ്. അവ സംഘസാഹിത്യം എന്ന് അറിയപ്പെടുന്നു. പ്രധാനപ്പെട്ട സംഘകൃതികൾ ഏതെല്ലാമെന്ന് നോക്കാം. അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, മണിമേഖല, ചിലപ്പതികാരം, തൊൽക്കാപ്പിയം, തിരുക്കുറൽ. ഒന്നും കൂടി പറഞ്ഞു തരാം. അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, മണിമേഖല, ചിലപ്പതികാരം, തൊൽക്കാപ്പിയം, തിരുക്കുറൽ എന്നിവയാണ് ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സംഘകൃതികൾ. പ്രാചീന തമിഴകത്ത് ഭൂമിശാസ്ത്ര പ്രത്യേകതയോട് കൂടിയ 5 ഭൂവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെയാണ് തിണകൾ എന്ന് പറയുന്നത്. പ്രാചീന തമിഴകത്തെ സവിശേഷമായ ഭൂമിശാസ്ത്ര പ്രത്യേകതകളോട് കൂടിയ 5 ഭൂവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അവയ്ക്ക് പറയുന്ന പേരാണ് തിണകൾ.
കുറിഞ്ചി എന്ന് പറഞ്ഞാൽ വനപ്രദേശം, മുല്ലൈ പുൽമേടുകൾ, പാലൈ വരണ്ട പ്രദേശം, മരുതം നദീതടം, നെയ്തൽ തീരപ്രദേശം. ഒന്നും കൂടി പറയാം. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ എന്നിവയാണ് ഈ അഞ്ച് തിണകൾ, ഐന്തിണകൾ എന്ന് പറയാറുണ്ട്. അഞ്ച് തിണകളാണ് ഉണ്ടായിരുന്നത്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി എന്ന് പറയുന്നത് വനപ്രദേശമായിരുന്നു. മുല്ലൈ പുൽമേടുകളാണ്. പാലൈ വരണ്ട പ്രദേശമാണ്. മരുതം നദീതടമാണ്. നെയ്തൽ തീരപ്രദേശമാണ്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം ചെയ്യുമല്ലോ.